ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടേ. ഇതാ ഇന്ന് നാല് മണിക്കുള്ള വിശേഷങ്ങളാണ് കണ്ടേ. ദേ ഒരാൾ പൊര പൊക്കത്ത് ചാമ്പ മരത്തിൻ്റെ പൊക്കത്ത് കയറിയിരിക്കണേ കണ്ട. അതിനെ ഓടിക്കാനായിട്ടതാ എൻ്റെ ചിക്കു താഴെ. ഇവനീ നമ്മളീ കാണുന്ന പോലെ ഒന്നുമല്ലേ, കണ്ടാ ഇപ്പം തോന്നും അവനെ താഴത്താട്ട് കിട്ടിയാൽ വലിച്ചു കീറുമെന്ന്. ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളു. എന്നിട്ട് ഇവൻ താഴേക്ക് വരുമ്പോഴത്തേനും ഉണ്ടല്ലോ, കണ്ടാ ഗൈസ്, കണ്ട നോട്ടമൊക്കെ കണ്ട, അവൻ താഴെ വരുമ്പോഴ വരുമ്പോഴത്തേനും ഓടി അടുത്ത് വന്ന് ഒന്ന് നോക്കിച്ച് അനങ്ങാതെ തിരിഞ്ഞു പോകും. അവൻ്റെ അവൻ്റെ കരച്ചില, അവനെ എവിടെയെങ്കിലും കാണുകയൊക്കെ ചെയ്യണം, ഭയങ്കര ബഹളം, ഭയങ്കരമായിട്ട് ബഹളം കൊടുക്കണം. പക്ഷേ ഈ പറയുന്നതൊന്നുമില്ല. കണ്ട കണ്ടാ അവൻ ചാടി പൊക്കത്ത് കയറിയിരിക്കുക. പേടിപ്പിച്ച് പൊക്കത്ത് കയറ്റിയാണെന്നൊക്കെ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഇല്ല, അവന് പേടിയൊന്നുമില്ല. താഴെ വരുവേ, കുറേ കഴിയുമ്പോൾ താഴെ വരും. താഴെ വരുമ്പോഴത്തേനും താഴെ ഇങ്ങനെ എന്നും പറഞ്ഞ് ഈ പൂച്ച നിൽക്കുമ്പോൾ അവൻ അനങ്ങാതെ നോക്കിട്ടു. ചിക്കു ഇവിടെ വാ, ചിക്കു ഓടി വാ, ചിക്കു ഓടിവാ. കണ്ടാ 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 ഓടി വരുന്ന കണ്ടാ കണ്ടാ. ഇവന് വയസ്സ് എട്ടായേ, ഇവന് എട്ട് വയസ്സായി. പക്ഷെ ഇവനെ എനിക്ക് കിട്ടിയിട്ട് രണ്ട് മാസമേ ഉള്ളൂ. പക്ഷെ വന്ന അന്ന് തൊട്ടേ അവൻ എന്നോട് ഭയങ്കര കൂട്ടാ, ഭയങ്കര സ്നേഹമാണ് കേട്ടോ അവന്. എനിക്ക് അത് അതുകൊണ്ട് അവനോട് ഒത്തിരി ഇഷ്ടമാണ്. കാരണം ഒരു പരിചയക്കുറവ് ഇതുവരെ കാണിച്ചിട്ടില്ല. കണ്ട അന്ന് തൊട്ടേ അവൻ എന്നോട് സ്നേഹമാണ്, എനിക്കും അവനോട് സ്നേഹമാണ്. ഇത് ഇത് എങ്ങാണ്ടെന്നും വന്നാണ് കേട്ടോ. തീറ്റി കൊടുത്ത് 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 ഇപ്പം അത് കൊടുത്തതായി. ഇതിനൊക്കെ തീറ്റി കൊടുത്ത് വളർത്തണത് വീട്ടുകാർ കണ്ടാൽ അവർ എന്നെ ഓടിക്കുവേ. എന്താ ഞാൻ ഇവിടെ ഒരു വീട്ടു ജോലിക്ക് നിൽക്കുകയാണ്. പിന്നെ ഇത് ഇവിടുത്തെയാണ്. ഇവിടെ വേറൊരെണ്ണം ഉണ്ടായിരുന്നേ, നമ്മുടെ നാടൻ പട്ടി. അത് എന്തോ വന്ന് വയ്യാതെ വന്ന് ചത്തുപോയി. അപ്പം ഇവനെ കൊണ്ടുവന്നതാണ്. അവൻ നമ്മുടെ ചിക്കു, അവനെ പോലെയല്ല കേട്ടോ. അവൻ ഒരു ഉറുമ്പിനെ പോലും മുറ്റത്ത് അടുപ്പിക്കത്തില്ല, ഓടിക്കും. ഇവനും ബഹളം വെക്കും. പക്ഷെ ഈ പൂച്ചേനെയൊക്കെ ഇവന് എന്തോ പേടിയാണ്. പക്ഷെ അതേ സമയത്ത് മറ്റവനായിരുന്നെങ്കിൽ പൂച്ചയുണ്ടല്ലോ നാട് വിട്ടേനെ, ഓടിച്ചിട്ടുണ്ട് ഇതിനെ. എന്നിട്ടൊക്കെ ഇവൻ ഇവ പൂച്ച ഇപ്പം ധൈര്യത്തിൽ നിൽക്കുക, അവനില്ലാത്തതിൻ്റെ ധൈര്യത്തിൽ. കണ്ടാ കണ്ട ഗൈസ്, കണ്ട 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 ഗൈസ്, ചാമ്പമരത്തിൻ്റെ അണ്ട തീറിയിരിക്കുന്ന കാണു ഗൈസ്, കാണാലോ. എൻ്റെ ചിക്കു നിൽക്കുന്ന കാണാലോ. ചിക്കുവേ, കണ്ടാ നമ്മുടെ പൊന്നേ, ചിക്കുവേ, നമ്മുടെ പൊന്നെന്തേ, നമ്മുടെ പൊന്നെന്തേ, ചിക്കു, ചിക്കുവേ. എന്താ ഗൈസ് നോക്കി നിൽക്കേ, പൂച്ചേനെ നോക്കി നിൽക്കേ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ എന്റെ എന്റെ ചിക്കുവിന്റെ എന്റെ കുഞ്ഞിപ്പൂച്ചയുടെ വിശേഷങ്ങൾ കേട്ടോ. ഞാനും എന്റെ കുഞ്ഞിപ്പൂച്ചയും ചിക്കു ചിക്കു ഞങ്ങൾ മൂന്നുപേരും നല്ല കൂട്ടാണ് കൂട്ടാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇത്രയൊക്കെയുള്ളൂ. ഇതിഷ്ടപ്പെട്ടാൽ ഇതിഷ്ടപ്പെടുന്നവർ ഞങ്ങളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളൊരു പുതിയ ചാനലാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മൂന്ന് പേരെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you guys.